ഹലോ ഗായ്സ്, ഞങ്ങളിവിടെ പുതിയ ചാനൽ തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്, അക്വാനിക്കു പൊട്ട.
ഓക്കെ.
ഇത് ഞങ്ങളുടെ പുതിയ കണ്ടുപിടുത്താണ് ഗായ്സ്.
അതെ അതെ അതെ.
ഈ ഫാൻ വടിയിലാണ് ഗായ്സ് നിൽക്കുന്നത്.
ആ.
ഈ ഫാനിന്റെ മറ്റു പ്രത്യേകതകൾ, ബാക്കിലൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട് ഗായ്സ്. അതുപോലെ ഇത് കറങ്ങുമ്പോൾ ആ നിന്നു ഗായ്സ്,
നിന്ന് പോയി ഞാൻ.
നിന്ന് പോയി ഗായ്സ്.
ഞങ്ങൾ റൂമിലാക്കി.
ഗായ്സ്, ഞങ്ങളുടെ കണ്ടുപിടുത്തം
ഇങ്ങനെ നമ്മൾ നിൽക്കാണ്.
ഇതൊരു
അതോ അറിയാവോ?
നിക്ക് ഗായ്സ്, വയറിങ് പറഞ്ഞാല് വളരെ. എടാ, ഇതിന്റെ തൊള എവിടെയാണ്?
ആ.
ഇതാണ്. ആ ഒരു സൈഡില് കുടുങ്ങിയപ്പോ മറ്റേ സൈഡിൽ പോയി ഗായ്സ്.
രണ്ട് ദിവസമില്ലേ? ആ, എന്നാ ഒന്ന് കാണും.
ഇത് കൊണ്ടുപോയി മന്ത്രിച്ചാണ്, അപ്പൊ റെഡി ആവുള്ളൂ.
ആ, മന്നിക്ക.
അത് കേടന്ന് ഗായ്സ്.
അത് ഉപയോഗിച്ചാൽ ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല.
ആ ഓക്കെ,
ഓണല്ലേ?
ഓഫാക്കിയല്ലേ?
ആ, ഓ.
എന്താണ് എന്താണ് ബ്രോ, മൊടയാണോ?
അപ്പോൾ ഞങ്ങൾ റൂം കാണിച്ചാലോ? ഞങ്ങൾ റൂം പറഞ്ഞാൽ ചെറിയ റൂമാണ്, വലിയ റൂമല്ലല്ലോ അല്ലേ?
ഇല്ലാന്ന് പറഞ്ഞിക്കോ.
ഏ, ഞങ്ങൾ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണോ? എന്നാൽ ജെ സി ബി ആണ്. J C B സൂപ്പർവൈസറാണ്.
J C ബിയുടെ സൂപ്പർവൈസറാണ്
ഞാൻ പിന്നെ അങ്ങനെ ഞാൻ മെയിൻ വലിയ മെയിൻ.
വലിയ മീൻ
ഏ.
ഷാഫി തവറുകൾ.
അതെ.
ശരിക്കും ഷാഫിക്കും അങ്ങനെ അങ്ക് നിന്നാ മതി ഇലക്ഷൻ.
ഏ, എന്നാ?
ഏ അത് നിന്നിണെങ്കിൽ ചിലപ്പോ നൂറുക്ക് നൂറില് ജയിച്ചു.
ആ.
ടീച്ചറൊക്കെ എന്താ ആക്ക?
സ്കൂളിൽ പൈസ നമ്മൾ ജയിക്കുന്നില്ല എനിക്ക് മാത്സ്.
ഇനിയുള്ള
ആണ്. ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്.
ഗായ്സ്, ഞങ്ങളുടെ റൂം വളരെയധികം അടുത്ത് തന്നെയുണ്ട്.
ഏ. അതെ.
ടീച്ചറമ്മ ജയിക്കുമോ തോൽക്കുമോ, അതോ ഷാഫി ജയിക്കുമോ തോൽക്കുമോ എന്നാ ചൂടുള്ള ചർച്ചയിലാണ് വടകര മൊത്തം. പക്ഷെ ഞങ്ങളെ ഇപ്പോഴത്തെ വിഷയം വൈകുന്നേരത്തെ ചായയാണ് ഗായ്സ്. ഒരു ചായക്ക് കടി കഴിക്കണോ അല്ലെങ്കിൽ കടിയില്ലാത്ത ചായ കുടിക്കണോ,
ഞാൻ ചോറുണ്ണണോ?
ചോറ് തിന്നണോ, ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രധാന വിഷയങ്ങൾ.
മന്തി പോകണോ? ആ.
കുത്തു കുത്തു വണ്ടി കുത്തു.
മന്തി.
ഓക്കെ. ആ നീ എന്നെ വിറ്റ് കാശാക്കണ്ട ഗായ്സ്. പിന്നെ നാട്ടില് പുറത്തിറങ്ങി നടക്കാനില്ല.
ആ.
ഞാനൊരു പബ്ലിക് ഫിഗർ ആയ സെലിബ്രിറ്റി ആയി കഴിഞ്ഞാല് അതാ നാസർ കാക്ക, എന്റെ നാസർ കാക്ക.
ആ. ഞങ്ങൾ ഞങ്ങൾ റൂമിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ റൂമ്
ഏ ടക്കള അതിന് എന്തരാവോ ടക്കള.
ഏ എന്ന് ഏ
ഞാൻ ചാടി ഇറങ്ങും കിംബോയ്, പറന്നടിക്കും കിംബോയ്.
ഓക്കെ. ഞാൻ
ഹലോ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ നസ്രാക്ക ഗായ്സ്. വരൂ, നമുക്ക് നസ്രാക്കിയോട് സംസാരിച്ച് നോക്കാം. നസ്രാക്ക, എന്ത് തോന്നുന്നു ഈ ഒരു അവസ്ഥ?
അങ്ങനെ ഞങ്ങൾ പയ്യപ്പമായി പോകും.
യെസ്, ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണ് ഗൈസ്. ഇവിടെ ഞങ്ങളുടെ എല്ലാം എല്ലാമായ ബോസ്കോ ഇരിക്കുന്നുണ്ട്. ബോസ്കോയോട് നമുക്ക് സംസാരിച്ച് നോക്കാം.
അതെ അതെ.
ഹായ്.
അതെ.
എന്തല്ല
ഉം, അതെ. സംസാരിക്ക്.
ബോസ്കോക്ക് ഷൈയാണ് ഗൈസ്.
ചെക്കനാകും ചെക്കനാകും.
നാണൊന്നു നാണൊന്നു നാണൊന്നു. പൊട്ടനാണെങ്കിൽ അതിന്റെ അഹങ്കാരം നോക്കുക ഗൈസ്.
ആ, എന്താ ഷോപ്പില്ലേ? ഏ
എന്നെ ഇട്ട് ജീവിക്കണ്ട, അങ്ങോട്ട് തിരിഞ്ഞു.
പോയി വാ, പോയി വാ.
എങ്ങണ്ണ എന്തോ ഓടാ മാറി.
ഉം. ഉം. ഗായ്സ്, ഞങ്ങൾ റൂമിലെ ഫുഡ് ഉണ്ടാക്കാണ്. നിങ്ങൾ അറിയണ്ട.
കറി ചിക്കൻ കറി.
എന്താ ചട്ടി ചൂട ആവശ്യമാണ്. എന്താ ചെറുള്ളി, മഞ്ഞിട്ട് ചോറില്ല,
ചോറ് അപ്പുറത്ത് അടുപ്പിച്ചുണ്ടാക്കുന്നു.
അഞ്ഞൂറ് സവാളുണ്ട്, അച്ചാറുണ്ട്. ഗായ്സ്, എന്താ ചിക്കൻ കറി അമ്മില്ലേ?
ചിക്കൻ കറിയല്ല ഉണ്ടാ, ചിക്കൻ
ആ, സോറി സോറി സോറി, ചിക്കൻ എന്താണ്?
കറി.
ചിക്കൻ.
കറി.
ആ, ഓ, എന്നാ അമ്മയാണ്. അങ്ങനെ
പച്ചത്.
ആവശ്യവും കറിയെല്ലാം സെറ്റായി.
നിങ്ങൾ കാട്ടെ ഒക്കെ പോക്കല്.
ഞങ്ങൾ കഴിക്കാൻ. ഓക്കെ. ഇനി വന്നു.
ആ, ചൂട് കൊടുത്തു, പക്ഷെ അത് പൗരത്തിന് നിന്നു. പക്ഷെ
അല്ല, ഞാൻ അവിടെ പോകുമ്പോ കണ്ട.
ആ വണ്ടിയോ എപ്പോഴായിക്കൂടെ വരുന്നത്?
ആ, ഞങ്ങളിപ്പോ പേരാമ്പ്ര ആയിക്കോട്ടെ കണ്ടു.
എന്നാ തീർന്നതാവും.
അല്ല, പേരാമ്പകര ആയിക്കൂടെ നമ്മൾ പിന്നെ.
അപ്പോൾ ഒന്ന് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നാൽപ്പത്. ഓക്കെ.